നമസ്കാരം, സുരാജ് വ്ളോഗിലേക്ക് സ്വാഗതം. ഓം സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരം. അപ്പോൾ ഓം നമഃ ശിവായ. നമ്മൾ ചിങ്ങമാസത്തിനെ കുറിച്ചിട്ട്, ചിങ്ങമാസം പിറക്കാണ് 1200 ആണ്ടായി. അപ്പോൾ അതിൻ്റെ പുതുവത്സരമാണ്. എന്താണ് വീഡിയോ ഒന്നും ചെയ്യാത്ത അല്ലെങ്കിൽ വരാത്തതെന്ന് ചിന്തിച്ചിട്ടുണ്ടാവും പലരും. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ കാര്യമായിട്ട് നിങ്ങൾക്ക് ഒരു വലിയൊരു ഒരു എന്താ പറയുക, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ പോലത്തെ തീർക്കാതെ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ നിങ്ങളിലേക്ക് പ്രയോജനപ്പെടുത്താം, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ മാത്രം, ഉയർച്ചയുടെ നക്ഷത്രത്തെക്കുറിച്ച് മാത്രം പറഞ്ഞിട്ടുണ്ട്, ദോഷമുള്ള നക്ഷത്രങ്ങളെക്കുറിച്ച് പറയാതെ അവരെ വിഷമിപ്പിക്കാതെ അവരെ സങ്കടപ്പെടുത്താതെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വൈകിയത് ഇത്ര നാളും. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അറിവും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞ, നമ്മൾ ഇപ്പോൾ പറയുന്ന എല്ലാ പൊതുഫലങ്ങളാണ് പറയുക, അല്ലാതെ നമ്മളൊരു ജാതകത്തിനെ ഗണിച്ചിട്ടല്ല പറയുക, ഒരു വ്യക്തിയുടെ ജാതകത്തെ ഗണിച്ചിട്ടില്ല. അതായത് ഇപ്പോൾ ഒരു സങ്കല്പിക്കുക, ഒരു 100 ഇത്ര നക്ഷത്രം ഉണ്ടെന്ന് വിചാരിക്കുക, അതേ സെയിം നക്ഷത്രം, അതിനകത്ത് ചിലപ്പോൾ 1-2 പേർക്ക് അല്ലെങ്കിൽ 10 പേർക്കൊക്കെ ശരിയാവുള്ളൂ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ജാതകവും ജനസമയമൊക്കെ വെച്ചിട്ടാണ് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിതൊക്കെ പൊതുഫലങ്ങളാണ് പറയുന്നത്. യൂട്യൂബിലുള്ള ജ്യോതിഷന്മാരെ തെറി വിളിക്കുകയോ അല്ലെങ്കിൽ അത് മുതിരണ്ട. അപ്പോൾ നമുക്കത് പൊതുഫലങ്ങളെ കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ എല്ലാവരും മഴയും കാര്യങ്ങളൊക്കെയാണ് കരുതിയിരിക്കുക, സൂക്ഷിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തി ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തി ചന്ദനം തൊടുന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ പ്രദക്ഷിണ വഴികളിലൂടെ നമ്മൾ ഒരിക്കലും വർത്തമാനം പറഞ്ഞുകൊണ്ടോ ഫോൺ വിളിക്കാനോ ഒന്നും പാടില്ല, വീഡിയോ എടുക്കാനൊന്നും പാടില്ല. നമ്മൾ ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് ദേവനാണോ ആ ദേവൻ്റെ മന്ത്രങ്ങൾ ഉറക്കെ പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുപോലെ അത് ഉറക്കെ പറഞ്ഞ് നാമം ജപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ക്ഷേത്ര പരിസരത്ത് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ള ബാധകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ മോക്ഷം കിട്ടാനൊക്കെ ആയിട്ട് അത് ഉപകരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഉറക്കം നാമം ജപിക്കാനായിട്ട് പറയുന്നത്. അവർക്ക് മോക്ഷം കിട്ടി, നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാർ, നമ്മുടെ കൂടെ ഉള്ളവർ, അവർക്ക് മോക്ഷം ഈ നാമജപത്തിലൂടെയൊക്കെ മോക്ഷം കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഉറക്കം നാമം ജപിച്ചു കഴിഞ്ഞാൽ അവർക്കും ഒരിത് കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു വ്യക്തി മരണാസന്നയിൽ കിടക്കുന്നു, അതെന്ത് ചെയ്താൽ മരിക്കുന്നില്ല. നമ്മൾ ഒന്നെങ്കിൽ ശിവഭജനം നടത്തുക, അല്ലെങ്കിൽ നാരായണ ജപിക്കുക.
അപ്പോൾ ആൾക്ക് മോക്ഷം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറയുക ഉറക്ക നാമം ചൊല്ലുക. പിന്നെ നമുക്കും അതിന് സ്വരശുദ്ധമാവാനും ഒക്കെ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഭഗവാനിലേക്ക് നമ്മൾ വിശ്വാസത്തെ കൂട്ടിയുറപ്പിക്കും. കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ പരമാവധി ഉറക്ക ക്ഷേത്രങ്ങളിൽ സംസാരം ഒഴിവാക്കി നാമജപങ്ങൾ നടത്തുക. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചിങ്ങമാസമൊക്കെ വരുന്നു. ഈ നാളുകാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ കരുതിയിരിക്കുക. ഈ 9 നക്ഷത്രക്കാർ ശുക്രൻ അടിച്ചിരിക്കുന്ന ഒരു സമയമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളും തീരുന്നു. അതുപോലെ തന്നെ ശത്രു ദുരിതങ്ങളൊക്കെ തീർന്നു, രോഗാദി ദുരിതങ്ങളൊക്കെ തീർന്ന് സമ്പൽ സമൃദ്ധിയുടെ ഒരു കാലഘട്ടമാണ് ഈ വരാൻ പോകുന്നത്. അപ്പോൾ ഇവർ നല്ലൊരു ജീവിത പങ്കാളിയൊക്കെ ആയിട്ടുള്ള വഴക്കുകളും മറ്റുള്ള കാര്യങ്ങളും കേസൊക്കെ അതൊക്കെ ഒരു മാറി കിട്ടുന്നതിനൊക്കെ ഉള്ളൊരു നല്ലൊരു സമയമാണ് ഈ പറയുന്ന 9 നക്ഷത്രക്കാർക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കിട്ടാനായിട്ട് നമ്മൾ ശിവക്ഷേത്ര ഭജനവും നാരായണൻ്റെ അടുത്തൊക്കെ പോയി മഹാക്ഷേത്രങ്ങളൊക്കെ പോയിട്ട് ദേവീക്ഷേത്രങ്ങളൊക്കെ പോയി വഴിപാടുകളും മറ്റുള്ള കാര്യങ്ങളും നടത്തുക. വഴിപാട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഭഗവാനുള്ള പൂവ്, മാല, എണ്ണ, തിരിയൊക്കെയാണ് കൊണ്ട് സമർപ്പിക്കുന്നത്. അല്ല ഭഗവാന് കാശ് കൊണ്ട് കൊടുക്കാനല്ല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് ഞങ്ങൾക്ക് ഈ ചിങ്ങമാസം നല്ലൊരു പൊന്നും പുലരിയാക്കി തരണമെന്ന് ഭഗവാനോട് ശരിക്കും പ്രാർത്ഥിച്ച് ഭഗവാന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതങ്ങൾ ഈ പറയുന്ന 9 നക്ഷത്രക്കാരും അതല്ലാത്തവരും ചെയ്യുക. ക്ഷേത്രങ്ങളൊക്കെ വഴിപാടെടുത്ത് നമ്മുടെ സമയം മാറാനായിട്ട് ഭഗവാനോട് ശരിക്കും പ്രാർത്ഥിച്ച് ഭഗവാന്റെ അടുത്ത് നിന്ന് അനുഗ്രഹങ്ങളൊക്കെ മേടിക്കുക. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ ആ 9 നക്ഷത്രക്കാരുടെ ആരൊക്കെയാണെന്ന് പറയാം. അപ്പോൾ ഇവരൊക്കെ കരുതിയിരിക്കുക. തിരുവോണം നക്ഷത്രം, മൂലം നക്ഷത്രം, ഭരണി നക്ഷത്രം, ഉത്തരം നക്ഷത്രം, പൂയം നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം, അത്തം നക്ഷത്രം, മകം നക്ഷത്രം, പുണർതം നക്ഷത്രം. ഒന്നുകൂടി പറയാം. തിരുവോണം നക്ഷത്രം, മൂലം നക്ഷത്രം, ഭരണി നക്ഷത്രം, ഉത്തരം നക്ഷത്രം, പൂയം നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം, അത്തം നക്ഷത്രം, മകം നക്ഷത്രം, പുണർതം നക്ഷത്രം എന്നീ നക്ഷത്ര ജാതകർ. നമുക്ക് നല്ല സമയമെന്നും പറഞ്ഞിട്ട് വീട്ടിൽ കയറി ഇരിക്കുകയല്ല, നമ്മൾ ക്ഷേത്രഭജനങ്ങളൊക്കെ നടത്തുക. നമ്മൾ ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ല എങ്കിൽ നമ്മൾ വീട്ടിൽ ഒരു നേരമെങ്കിലും തിരിവെച്ച് പ്രാർത്ഥിക്കുക. 2 നേരം വെക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. സന്ധ്യാസമയങ്ങളിലൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നതായിട്ട് ഉത്തമമായിരിക്കും. ഭസ്മമൊക്കെ ധരിക്കുക, കുളി കഴിഞ്ഞ് ഭസ്മം ധരിച്ച് ചന്ദനമൊക്കെ തൊടുക. ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. പൊന്നു ചിങ്ങം 1200-ാം ആണ്ട് പുതുവത്സരം എല്ലാവർക്കും നല്ലൊരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.